വെറുതെ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴേ ഈ മസാല ഷവായന്റെ റെസിപ്പി കണ്ട് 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 എനിക്കത് ഉണ്ടാക്കാനൊരു കൊതി. അങ്ങനെ ഞാനൊരു ദിവസം വീട്ടിലതൊന്ന് ഉണ്ടാക്കി നോക്കി. രണ്ടാമത് ഞാൻ ഇളച്ചന്റെ കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ, അപ്പോൾ ഓനെയും കൊണ്ട് നമുക്ക് ചെറിയൊരു എന്താണ് പറയുക ചെറിയൊരു പ്ലോട്ടുണ്ട് നമുക്ക്, അവിടെ കൊണ്ടുപോയി നമുക്കൊന്ന് എല്ലാവർക്കും കൂടി ഫുഡ് അടിച്ച് പോരാന്നുള്ള പ്ലാനിൽ ആ പരിപാടിയാണ് നമ്മളീ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കുറച്ചധികം ഒരു മൂന്ന് നാല് കോഴി വെച്ചിട്ടാണ് നമ്മൾ മസാല ഷവായി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഹോൾ ഫാമിലി ഉള്ളതാണല്ലോ. അങ്ങനെ നമ്മൾ ഷവായിന്റെ പണി തുടങ്ങുകയാണ്. അപ്പം നമ്മൾ കുറച്ച് ഉണക്കമുളകാണ് എടുത്തത്, കാശ്മീരി മുളകായിരുന്നു ഇപ്പോൾ ആ റെസിപ്പിയിൽ പറഞ്ഞത്. അപ്പോൾ അത് കുറച്ച് സുർക്ക വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ച ശേഷം അതിലേക്ക് ഒരു അര കിലോയാണ് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നമ്മളൊരു പാകത്തിനും കുറച്ച് പെരുംജീരകവും അതിൽ പകുതിയോളം നല്ല ജീരകം ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത ശേഷം അതിലേക്ക് ഒരു കോഴിക്കൊരു തക്കാളി എന്നുള്ള കണക്കിന് തക്കാളി എടുത്തിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിച്ചപ്പ് പുതിനയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് അരച്ച ശേഷം ഉപ്പൊക്കെ ഇട്ട ശേഷം ഒന്ന് ഇളക്കി അതിലേക്ക് നമ്മുടെ ചിക്കൻ പീസസൊക്കെ കുത്തി നോവിച്ച് വെച്ച് ചിക്കൻ പീസസൊക്കെ ഇട്ട് ഒന്ന് മുക്കിയെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കിതൊരു ഒരു ത്രീ ഫോർ അവേഴ്സ് എങ്കിലും വെക്കുന്നത് ആയിരിക്കും നല്ലത്. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മസാല കൂടെ അതിന്റെ മേലെ ഒഴിച്ചിട്ട് ഞാനിങ്ങനെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചു. അപ്പോൾ ഇത് നമ്മൾ ആളൊക്കെ വിളിച്ച് കൊടുക്കുന്നതല്ലേ. അപ്പോൾ ഇതിന് മുന്നേ വീട്ടിൽ ഞാനൊരു ട്രയൽ നടത്തിയിരുന്നു, അതാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. മറ്റേ നമ്മൾ നമ്മുടെ ഫാമിൽ പോയിട്ടായിരുന്നു കുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അതിന്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളത് കുക്കറിലിട്ടിട്ട് ഇത് നമ്മൾ വീട്ടിൽ ട്രൈ ചെയ്ത ഹോൾ ചിക്കനായിരുന്നു. മറ്റേ ഞാൻ തോനെ കൂടുതലുള്ളതുകൊണ്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് കുക്കറിലിട്ടിട്ട് ഒരു രണ്ട് വിസിലടിച്ച ശേഷം ഇത് ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിട്ടുമല്ലോ. അപ്പോൾ അതെടുത്ത് നന്നായിട്ടൊന്ന് ഒരുപാട് ഓയിലൊന്നും ഇല്ലാത്തതിനൊന്ന് പൊരിച്ചെടുക്കുക. എന്നിട്ട് ആ മസാല കൂടെ അതിലേക്ക് ആ എണ്ണയിലേക്ക് ഇട്ടിട്ട് പൊരിച്ചെടുത്താൽ നമ്മുടെ സംഭവം റെഡി ആയിട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ ട്രൈ ചെയ്തപ്പോൾ നമ്മൾ ചപ്പാത്തിയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ഷാളോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ആ ഓയിലിലേക്ക് തന്നെയാണ് നമ്മൾ ആ മസാല കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുന്നത്. സംഭവം ഞാനൊരു കട്ട ഷവായ ഫാനാണ് കേട്ടോ. മക്കളൊന്നും പുറത്തുനിന്ന് വാങ്ങിച്ച് ഷവായ അങ്ങനെ കഴിക്കാറില്ല, എരിവുള്ളതുകൊണ്ട്. എനിക്ക് മസാല ഷവായാലും ഷവായാലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാൻ കുറേ ദിവസമായിട്ടൊരു പൂതിയുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്തിരുന്നു, അതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിനേക്കാളും സൂപ്പറായിട്ടുണ്ടായിരുന്നു നമ്മൾ ഫാമിൽ നിന്ന് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ ഫാമിലി ടൈമും കൂടെ ആയതുകൊണ്ട് എനിക്ക് പൊതുവെ ഇഷ്ടമല്ല അങ്ങനത്തെ നമ്മളെ ഫാമിലി ടൈം ഒരുപാടൊന്നും അങ്ങനെ വീഡിയോയിലൊന്നും ഇൻക്ലൂഡ് ചെയ്യുന്നതിൽ എനിക്ക് വലിയ താല്പര്യമില്ല. എനിക്ക് നല്ല ആർക്കും വലിയ താല്പര്യമില്ല. അപ്പോൾ നമ്മുടെ കുക്ക് ചെയ്ത് വെച്ച ചിക്കനിലേക്ക് ഇത് ഇതുപോലെ മസാല കൂടെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് അതിന്റെ മുകളിലേക്ക് വെച്ചാൽ നമ്മുടെ മസാല ഷവായി റെഡിയായി. അപ്പോൾ ഞങ്ങൾ ആ മസാല അങ്ങോട്ട് ഫുള്ളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തുടച്ചൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ചു. അപ്പോൾ സംഭവം ഫസ്റ്റ് ട്രൈ ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കുക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നമ്മൾ ട്രൈ വീട്ടിൽ ഉണ്ടാക്കുന്നതിനായിക്കോട്ടെ ഇഷ്ടം. എനിക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ മക്കൾ പുറത്തുനിന്നൊന്നും കഴിക്കില്ല, അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിരുന്ന സംഭവം. അപ്പോൾ നമ്മൾ ഇതേ റെസിപ്പി തന്നെയാണ് ഈ തോന ഉണ്ടാക്കാനായിട്ടും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും കഴിക്കുമ്പോൾ സെവനപ്പോ ഇങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി അതിലേക്ക് കുറച്ച് സ്പൈസസൊക്കെ ഇട്ടിട്ടുള്ള ഒരു ടീ കൂടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും മല്ലിയില, ഏലക്കായി, പൂവ്, പട്ട അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടുള്ളൊരു ചായയും കൂടെ അതിലേക്ക് എനിക്കൊരു ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മളെ വീട്ടിലെ ഫുഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും മറ്റേ ഫുഡിലേക്ക് തന്നെ പോവുക. അപ്പോൾ നമ്മൾ എന്താണ് കുബൂസ് ഉണ്ടാക്കാനുള്ള മാവും ചിക്കനും എല്ലാം കൊണ്ട് നമ്മൾ ഫാമിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ അപ്പോഴത്തെ ഒരു ഹറിബറിയിൽ കുറച്ച് ഭാഗങ്ങൾ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് മന്തി റൈസും കൂടെ വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് എല്ലാവരും കൂടെ കഴിച്ച് അവിടെ സ്വിമ്മിംഗ് പൂളിൽ പോയി കുറേ നേരം കുളിച്ച് അത് നട്ടപ്പാതിരാക്ക് ഒരു മണിക്കൊക്കെയാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയത്. അപ്പോൾ പാർക്കിൻ്റെ കൂടുതൽ വിഷ്വൽസ് ഒന്നും എടുക്കാനായിട്ട് പറ്റില്ല, ഞാൻ കിച്ചണിലായിപ്പോയി. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അങ്ങനെ എൻ്റെ ഷവായ ഉണ്ടാക്കണ പൊതിയും കഴിഞ്ഞ് കഴിക്കണ പൊതിയും കഴിഞ്ഞ് സൽക്കാരവും കഴിഞ്ഞ് അപ്പോൾ എല്ലാം റാഹത്തായി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി.